പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ പതിനൊന്ന് വ്യാഴം. യെഹെസ്കേൽ പ്രവചനം പതിനെട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. മരിക്കുന്നവന്റെ മരണത്തിൽ എനിക്കിഷ്ടമില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ആകയാൽ നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചുകൊള്ളുവിൻ. ദൈവം മരണത്തിലല്ല, ജീവിതത്തിലാണ് സന്തോഷിക്കുന്നത്. ഈ വചനം ശ്രവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു പ്രത്യാശയുടെ ജ്വാല ഉയരുന്നുണ്ട്. പലപ്പോഴും ജീവിതം നമ്മെ കടന്ന് ആക്രമിക്കുന്നുണ്ട്. പരാജയങ്ങൾ, പിഴവുകൾ, വീഴ്ചകൾ ഇതൊക്കെ സംഭവിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഹൃദയം നമ്മുടെ നാശമല്ല, ജീവനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഈ നെഹസ്കേൽ മുഖേന നമ്മോട് ദൈവം പറയുന്നത്. ഇവിടെ പറയുന്നത് പാപത്തിന്റെ മരണത്തിൽ ആയിരിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്, മനം തിരിയലിലൂടെയുള്ള സന്തോഷ അനുഭവമാണ് ദൈവം ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്നത് എന്നാണ്. വചനം നമ്മോട് ഒന്നാമതായിട്ട് പറയുന്നു, ദൈവത്തിന്റെ ഹൃദയം ജീവന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഹൃദയമാണെന്നാണ്. ദൈവം നമ്മെ ശിക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മുടെ തിരികെ വരവിനായി കാത്തിരിക്കുന്ന ഒരു പിതാവാ. ദൈവത്തിന്റെ ദൗത്യം നമ്മുടെ നാശമല്ല, രക്ഷയാണ്. ദൈവത്തിന്റെ സ്വഭാവം കരുണയും ദയയും ക്ഷമയുമൊക്കെ നിറഞ്ഞതാ. ആ ദൈവം നമ്മുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ഒരു സ്നേഹപിതാവാ. അവൻ നമ്മെ കുറ്റപ്പെടുത്തുന്നവനല്ല, നമ്മെ എഴുന്നേൽപ്പിച്ച് പുതിയതായ ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് നയിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ. അപ്പോൾ നമ്മുടെ തിരിച്ചുവരവിൽ ദൈവം ആനന്ദം കണ്ടെത്തുന്നു കണ്ടെത്തുന്നു. ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പാപിയുടെ മടങ്ങി വരവിൽ ദൈവം ആനന്ദിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തില് തിരികെ വരുന്ന മകനെ ഓടിച്ചെന്ന് ചേർത്ത് പിടിച്ചതായ പിതാവിനെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരുവൻ തിരിഞ്ഞാൽ, ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ സ്വർഗത്തിൽ സന്തോഷമാണ്. ഒരുവൻ യേശുവിന്റെ വാക്കനുസരിച്ചുകൊണ്ട് നടന്നാൽ സ്വർഗം സന്തോഷിച്ച് ആനന്ദിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതായത് തിരിച്ചുവരവ് മാത്രമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, നമുക്ക് വേണ്ടി ദൈവം കാത്തിരിക്കുന്നത് ഒരു ആനന്ദ നിമിഷം സൃഷ്ടിക്കുവാനായിട്ടാണ്. അതിനുവേണ്ടി ഒരു പദം മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണം. അത് ദൈവത്തിന്റെ ഹൃദയത്തിൽ ഉത്സവം സൃഷ്ടിക്കുവാൻ ഇടയായി തീരും.
വീണ്ടും വേദഭാഗം നമ്മോട് പറഞ്ഞു, തിരിഞ്ഞ് ജീവിക്കുക. ഇത് ഒരു ദൈവിക ആജ്ഞയാണ്. തിരിച്ചു വരിക. ഇതിൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നത് നീ ജീവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം നമ്മുടെ നാശത്തിനല്ല, നമ്മുടെ ദൈവത്തിൻ്റെ ഹൃദയം നമ്മുടെ ജീവന്റെ പുതുക്കമാണ് ഉദ്ദേശിക്കുന്നത്. നാം മാറുമ്പോൾ ദൈവം മാറ്റം വരുത്തുന്നു. നാം തിരിയുമ്പോൾ ദൈവം നമ്മെ ഉയർത്തുന്നു. മാറ്റം ആരംഭിക്കുന്നത് മനുഷ്യന്റെ തിരിവില, പുതിയ ജീവൻ ആരംഭിക്കുന്നത് ദൈവത്തിന്റെ കൃപയിലുമത്രേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമ്മെ പാപ മരണത്തിന്റെ വഴികളിൽ നിന്ന് തിരിച്ചു വിളിക്കുകയാണ്. കുറ്റം ചുമത്താനല്ല, ജീവിതത്തിലേക്ക്, പുതുക്കലിന്റെ അനുഭവത്തിലേക്ക്, പുനർജനനത്തിലേക്ക് നമ്മെ ഉയർത്താനായിട്ടാണ് ക്ഷണിക്കുന്നത്. നാം ഇന്ന് എന്താണ് തീരുമാനിക്കേണ്ടത്? തിരിച്ചു വരിക, ജീവിക്കുക. ഇതാണ് ദൈവത്തിന്റെ ശാശ്വതമായ ക്ഷണം. ഈ ഒരു തീരുമാനം, ഇതിനനുസരിച്ചുകൊണ്ടുള്ളതായ തീരുമാനം നമ്മുടെ പ്രത്യേകതയായി തീരണം. പാപത്തിൽ ജീവിച്ച് മരണത്തിന്റെ ജീവിതം നയിക്കാനല്ല ദൈവം താല്പര്യപ്പെടുന്നത്. അതിനാൽ മാനസാന്തര ജീവിതം പ്രാപിക്കുവാൻ, പാപവഴികളെ ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കരുണാനിധിയായ സ്വർഗീയ പിതാവേ, നാശമല്ലല്ലോ, ജീവൻ തന്നെയാണല്ലോ നിന്റെ ഹൃദയത്തിൽ ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ വഴിതെറ്റലുകൾ ക്ഷമിച്ച് തിരിച്ചു വരുവാനുള്ള കൃപയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ മരണമാർഗങ്ങളിൽ നിന്നും ഞങ്ങളെ ഉയർത്തി നിന്റെ ജീവപഥത്തിലേക്ക് നടത്തുന്ന അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.